നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖാന്ന് കരുതുന്നു. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. Valyettan എന്ന സിനിമയെക്കുറിച്ച് പറയാൻ തന്നെയാണ് ഇന്നത്തെ ഈ ഒരു സമയം ഞാൻ നിങ്ങളുമായിട്ട് വിനിയോഗിക്കുന്നത്. Valyettan എന്ന സിനിമ ഈ വരുന്ന 29-ന് തിയേറ്ററുകളിൽ എത്തുകയാണ്. നമ്മളുടെ മലയാളം സിനിമാ ഇൻഡസ്ട്രിക്ക് വലിയ വിജയങ്ങളുടെ ഒരു കാലഘട്ടം Shaji Kailas, രഞ്ജി പണിക്കർ, Ranjith അങ്ങനെ ഒട്ടനവധി കൂട്ടുകെട്ടുകളിലൂടെ 90കളിൽ ഉണ്ടായി. ജോഷിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായി. അങ്ങനെ തകർപ്പൻ വിജയ ചിത്രങ്ങളുടെ ഒരു ഫോർമുലകൾ തന്നെ ആ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ടു. അങ്ങനെ വൻ ഹിറ്റുകളും വമ്പൻ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടുന്ന മാസ് ആക്ഷൻ എന്റർടൈനറുകളും ഫാമിലി പാക്ഡ് സിനിമകളുമൊക്കെ വന്നൊരു കാലഘട്ടത്തിൽ മമ്മൂട്ടിയുടേതായി അത്തരത്തിൽ വന്ന ഒരു സിനിമയാണ്, ഗംഭീര വിജയം നേടിയ സിനിമയാണ് 2000-ൽ റിലീസായ, ഓണം റിലീസായി എത്തിയ Valyettan എന്ന ചിത്രം. അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കരയും അനിൽ അമ്പലക്കരയും ചേർന്ന്, രണ്ടുപേരും സഹോദരന്മാരാണ്, ഇവർ രണ്ടുപേരും ചേർന്നാണ് സിനിമ അന്ന് നിർമ്മിച്ചത്. അമ്പലക്കര ഫിലിംസിന്റെ ആ സിനിമയുടെ പോസ്റ്റർ അന്ന് ഈ ഒരു സിനിമയായിരുന്നു ഓണം റിലീസായി ഏറ്റവും പ്രധാനപ്പെട്ട റിലീസായി എത്തിയത്. ഈ ഒരു ചിത്രം അന്നുണ്ടാക്കിയ വലിയ ഓളം എന്താണെന്നൊക്കെ അന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ വ്യക്തിയാണ്. അന്ന് ഡിഗ്രിക്ക് പഠിക്കുന്നൊരു കാലഘട്ടമാണ് ഞാൻ. ഡിഗ്രി സെക്കൻഡ് ഇയറോ മറ്റോ ആണ്, ഓർമ്മ ശരിയാണെങ്കിൽ. ഡിഗ്രി സെക്കൻഡ് ഇയറിലെ ആ ഒരു കാലഘട്ടം, ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ, ഏതായാലും ആ കാലഘട്ടത്തിൽ തിയേറ്ററിൽ ഗംഭീര ഓളമുണ്ടാക്കിയ ഒരു സിനിമ തന്നെയാണ് ഈ ഒരു സിനിമ. തൊട്ടടുത്ത വർഷം ഞാൻ ഈ സിനിമ തിയേറ്ററിൽ പോയി കാണുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ വീടിനടുത്തുള്ള 3 തിയേറ്ററുകളിൽ ഒരുമിച്ച് റിലീസായ അതേ ആഴ്ച തന്നെയായിരുന്നു സർപ്രൈസിങ് ആയിട്ട്, വളരെ സർപ്രൈസിങ് ആയിട്ട് തന്നെ കൈരളി ചാനലിൽ ഓണം റിലീസായി, ഓണം പ്രിവ്യൂ ആയിട്ട് ഈ സിനിമ വരുന്നത്. അത് മനോഹരമായിട്ടുള്ളൊരു സമയമായിരുന്നു. തിയേറ്ററിൽ കാണുകയായിരുന്നു അന്ന് നല്ലത് എന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോയ ഒരു ദിവസമായിരുന്നു അത്. ഏകദേശം 3 മണിക്കൂറോളമുള്ള ഈ സിനിമ നീണ്ടു നിവർന്നങ്ങ് കിടക്കുകയാണ്. ഉച്ചയ്ക്ക് ഏകദേശം ഒരു 1 മണിക്ക് തുടങ്ങിയ സിനിമ അവസാനിക്കുന്നത് വൈകിട്ട് ഒരു 8 മണിയോട് കൂടിയാണ്. 7 മണിക്കൂറോളം ഈ സിനിമ അന്നുണ്ടായതായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ. ഇതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. എന്തായാലും ഈ സിനിമയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം സിനിമ വലിയ രീതിയിൽ തന്നെ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോ ഞാൻ ഈ അടുത്ത് കണ്ടിരുന്നു. അത് ട്രെയിനിനെ മൊത്തം തന്നെ പോസ്റ്റർ ഒട്ടിച്ച് വളരെ മനോഹരമായിട്ടുള്ള വിനൈൽ പ്രിന്റിങ് ചെയ്ത് ഒരു ട്രെയിനിൻ്റെ ഒരു ബോഗി തന്നെ ഈ ചിത്രത്തിന് വേണ്ടി മാർക്കറ്റിങ്ങിന് വേണ്ടി എടുത്തിരിക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടു. വളരെ പുതിയൊരു സിനിമയ്ക്ക് വേണ്ടി പോലും കൊടുക്കാൻ മെനക്കെടാത്ത ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അമ്പലക്കര Films കൊണ്ടുവന്നത് കണ്ടപ്പോൾ ഈ സിനിമ ഒരു വൻ വിജയത്തിലേക്ക് തന്നെയാണ് ഇനിയും പോകാനിരിക്കുന്നത് എന്നുള്ള സൂചനയാണ് നൽകുന്നത്. ചിത്രത്തിന്റെ ടീസറും ട്രെയിലറും അതിൻ്റെ ശബ്ദ മികവ് കൊണ്ട് തന്നെ എടുത്തു നിൽക്കുന്നുണ്ട്. ഞാൻ ആ ടീസർ ഒരു വട്ടം കണ്ടതാണ്, ട്രെയിലറും ഒരു വട്ടം കണ്ടതാണ്. എങ്കിലും നമ്മുടെ ചാനൽ മമ്മൂക്കയ്ക്ക് ഒരു ട്രിബ്യൂട്ട് എന്ന പോലെ തന്നെ ഈ ഒരു വീഡിയോ സമർപ്പിക്കുകയാണ്. കാരണം മമ്മൂക്കയുടെ വീഡിയോകൾക്ക് എന്നും ഒരുപാട് ആരാധകരുള്ള ഒരു ചാനലാണ് നമ്മുടെ ഈ Angamaly Diary എന്ന ചാനൽ. ഒരുപാട് ആരാധകർ മമ്മൂക്കയുടേതായിട്ട് ഈ ഒരു ചാനലിൽ മെമ്പേഴ്സായിട്ടും അല്ലാതെയും ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്തില്ലെങ്കിൽ അത് വളരെ മോശമായി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ രണ്ട് വീഡിയോകളാണ്, രണ്ട് റിയാക്ഷൻസ് ആണെന്ന് ഈ ഒരു ഒറ്റ വീഡിയോയിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ടീസറും ട്രെയിലറും. നമുക്ക് ടീസറിലേക്ക് അധികം സംസാരിക്കാതെ തന്നെ കടന്നു പോകാം. നമുക്ക് ടീസറിലേക്കൊന്ന് പോകാം. 25 24 years
കുറുമ്പേറിയ ആനയുടെ കാൽച്ചുവട്ടിൽ നിന്ന്, പത്താൾക്കാഴമുള്ള പുഴയുടെ കയത്തിൽ നിന്ന്, വാളിന്റെയും കത്തിയുടെയും മൂർച്ചയിൽ നിന്ന്, ഇപ്പോ ഒരു വെടിയുണ്ടയുടെ പാച്ചിൽ നിന്ന്
Ambalakkara
ഓരോ തവണയും മാധവനുണ്ണി രക്ഷപ്പെടുകയായിരുന്നു. അറക്കൽ തറവാട് അവൻ അരക്കില്ലമാകും.
അപ്പോ ഗംഭീരമായിട്ടൊരു ടീസർ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഗംഭീരമെന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതിൻ്റെ അവതരണ രീതി, അതൊരു പുതിയ സിനിമ എങ്ങനെയാണ് നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്, അതേ രീതിയിൽ തന്നെയാണ് അമ്പലക്കര Films ഈ സിനിമയുടെ സൗണ്ട് ക്വാളിറ്റി കൊണ്ടും പിക്ചർ ക്വാളിറ്റി കൊണ്ടും കളർ ഗ്രേഡിംഗ് കൊണ്ടും, പോരാത്തതിന് അന്നേ തന്നെ ചിത്രത്തിന്റെ ക്യാമറ വർക്കും മറ്റുള്ള എഡിറ്റിംഗ് വർക്കും എല്ലാം തന്നെ ഗംഭീരം തന്നെയായിരുന്നു. അതെല്ലാം തന്നെ ഇപ്പോൾ അതിൻ്റെ പതിന്മടങ്ങാക്കി മാറ്റിയിരിക്കുന്ന കാഴ്ച. 24 വർഷങ്ങൾ പിന്നിട്ടു Valyettan എന്ന മമ്മൂക്കയുടെ സിനിമ റിലീസായിട്ടെന്ന് അറിയുമ്പോൾ ഇന്നലെ കണ്ടു മറന്ന പോലെ തോന്നുകയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ കൈരളി ചാനലിന്റെ സ്വന്തം വല്ല്യേട്ടനാണ്. നമുക്ക് എല്ലാ ഓണത്തിനും എല്ലാ വിശേഷ ദിവസങ്ങളിലും നമ്മുടെ വല്ല്യേട്ടൻ നമ്മളെ കാത്തിരിക്കാറുണ്ട്. നമ്മൾ ആ സിനിമ കാണാറുണ്ട്, എൻജോയ് ചെയ്യാറുണ്ട്. ഞാൻ ആ സിനിമ ചാനലിൽ ഒട്ടനവധി വട്ടം, ഒരു 50ഓളം വട്ടമെങ്കിലും ഞാനത് കണ്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടല്. മിനിമം ഒരു 50 തവണയെങ്കിലും ആ സിനിമ ഞാൻ കണ്ടിട്ടുണ്ടായിരിക്കും. കാരണം മിക്ക സമയത്ത് ഞാൻ ജോലി കഴിഞ്ഞെത്തി ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു പക്ഷേ 10 മണിയോട് അടുക്കാറുണ്ട്. അപ്പോൾ ഈ സിനിമ വെച്ചിട്ടായിരിക്കും ഒരു പക്ഷേ മിക്ക ദിവസങ്ങളിലും ആ കാലഘട്ടങ്ങളിൽ ഈ സിനിമ കാണാൻ ഇട വന്നിട്ടുണ്ട്. ഒരുപാട് സിനിമകൾ കാണാറുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ മാറ്റാറില്ല, അത് കണ്ടിരിക്കാൻ നല്ല രസമാണ്. എന്തോ ഒരു പ്രത്യേക ഒരു അട്രാക്ഷൻ സിനിമയ്ക്കുണ്ട്. പ്രത്യേകിച്ച് ഒരു കഥയൊന്നും ആ സിനിമയ്ക്കില്ല, എങ്കിലും എന്തൊക്കെയോ ഒരു പ്രത്യേക ഒരു അട്രാക്ഷൻ ആ സിനിമയ്ക്കുണ്ട്. പ്രത്യേക അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അത് മമ്മൂക്ക തന്നെയാണ്. മമ്മൂക്കയുടെ തലയെടുപ്പോട് കൂടിയിട്ടുള്ള ഒരു കഥാപാത്രം തന്നെയാണ് അറയ്ക്കൽ മാധവനുണ്ണി എന്ന കഥാപാത്രം. ഒപ്പം തന്നെ അനിയന്മാരെ എത്തുന്ന സിദ്ദിഖിനെയും മനോജ് കെ ജയനെയും സുധീഷിനെയും വിജയ് കുമാറിനെയും ഒക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടവുമാണ്. അതുപോലെ തന്നെ സായികുമാറിന്റെ വില്ലൻ വേഷം ഗംഭീരമാണെന്ന് നമുക്കറിയാം. ഒപ്പം തന്നെ അതിൽ വന്ന എല്ലാ കഥാപാത്രങ്ങളും, രഘുവിന്റെ കഥാപാത്രമാണെങ്കിലും ഒപ്പം തന്നെ നമ്മുടെ ഇന്നസെന്റിന്റെ കഥാപാത്രമാണെങ്കിലും ഒക്കെ നമുക്ക് പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയാറുണ്ട്. അതുപോലെ സുകുമാരി അമ്മയുടെ കഥാപാത്രമുണ്ട്, കുറച്ച് സമയം വരുന്ന പൂർണിമ ഇന്ദ്രജിത്തിന്റെ കഥാപാത്രമുണ്ട്, അതുപോലെ തന്നെ ശോഭനയുടെ കഥാപാത്രമുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഒരു സിനിമ തന്നെയാണത്. അതുപോലെ വില്ലനായിട്ട് വന്ന ഒട്ടനവധി താരങ്ങളിലെ ഏറ്റവും എനിക്കെടുത്ത് പറയാനുള്ളത് NF വർഗീസിനെയാണ്. NF വർഗീസിന്റെ ഒരു കിടിലൻ വില്ലൻ വേഷം തന്നെയാണ്. കുറച്ചു നേരമേ അദ്ദേഹം ഉള്ളൂവെങ്കിലും ചിത്രത്തിലെ കിടിലൻ പഞ്ച് ഡയലോഗുകളും ഇന്റർവെൽ പഞ്ച് വരുന്ന ആ ഒരൊറ്റ സ്റ്റണ്ട് സീനൊക്കെ നമുക്കിപ്പോഴും മറക്കാൻ പറ്റാത്തതാണ്. അന്ന് എനിക്കതൊരു കോമഡി ആയിട്ടൊക്കെ തോന്നിയെങ്കിലും ഒരു മാസ് സിനിമ അവതരിപ്പിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് അവതരിപ്പിക്കേണ്ടത്. നമുക്കറിയാം, ഞാൻ ഒരുപാട് റിയലിസ്റ്റിക് സിനിമകൾ ഇഷ്ടപ്പെട്ടിരുന്ന ആളായിരുന്നു ആ കാലഘട്ടങ്ങളിൽ. ആ സമയത്ത് ഇത്തരത്തിലുള്ള സിനിമകൾ എൻജോയ് ചെയ്യാനുള്ള ഒരു മനസ്സ് എനിക്ക് പൂർണ്ണമായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ കുറച്ചും കൂടെയൊക്കെ ഒന്ന് മാറ്റം വന്നപ്പോൾ എല്ലാത്തരം സിനിമകളെയും ആക്സെപ്റ്റ് ചെയ്യാനും അതിൻ്റെതായിട്ടുള്ള ജോണറുകൾ മനസ്സിലാക്കി കാണുവാനും വന്നപ്പോൾ അതൊരു എന്റർടൈൻമെന്റ് ഫാക്ടറായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും ഈ ടീസർ ഗംഭീരമായിട്ട് നമുക്ക് ട്രെയിലറിലേക്ക് കടക്കാം. ട്രെയിലർ നമുക്ക് കാണാം. ട്രെയിലർ എങ്ങനെയുണ്ടെന്ന് ഞാനൊരു വട്ടം കണ്ടു, നിങ്ങളും എന്നോടൊപ്പം ഒന്ന് കാണാൻ പോവുകയാണ്.
ആരാടാ അത്?
ഞങ്ങള് കൊറേ ദൂരേന്ന് വരിക.
ആരാണത്?
അറയ്ക്കൽ മാധവനുണ്ണിന്ന് പറഞ്ഞാ അറിയോ?
എങ്ങോട്ടാ? ആരെ കാണാനാ? ഇവിടുത്തെ SI എങ്ങനെ അമ്മായി അകത്ത് ഇരട്ട പറ്റി കിടക്കാണെന്ന് കേട്ടു. ഒന്ന് കാണണം. കുട്ടികൾക്ക് ഓരോ പൊന്നരഞ്ഞാണം കൊടുക്കണം. എന്തേ?
കൊല്ലശ്ശിയായി തമ്മിൽ നമ്മൾ കണ്ടിട്ട് 23 കൊല്ലം മുമ്പ് ഇറങ്ങിപ്പോയ തറവാട്ടിലേക്ക് അതിന്റെ മേലുള്ള അവകാശം പിടിച്ചു വാങ്ങിച്ചിട്ട് അവരിന്ന് തിരിച്ചു വരിക.
തെക്കുംകരയിലെ കളപ്പുരയിൽ ഒരുത്തിയെ പാർപ്പിച്ചിട്ടുണ്ടല്ലോ, അത് കോമൺ പ്രോപ്പർട്ടി ആണോ അതോ മാധവനുണ്ണിയുടെ?
ഏത് നായന്റെ മോനാണ് അറിയേണ്ടത് അവളുടെ കഴുത്തിൽ താലി കെട്ടിയവൻ ആരാണെന്ന്? നാ നോക്ക്, ഞാനത് അറയ്ക്കൽ മാധവനുണ്ണി. പോയിക്കോളണം, ഇല്ലെങ്കിൽ പറപ്പിക്കും ഞാൻ.
അപ്പൊ താനീ നാട്ടിലൊരു മാടമ്പിയാ, പോലീസുകാരെ തല്ലാൻ മാത്രം ഗട്സുള്ളൊരു തമ്പുരാൻ ലൈനാ.
തല്ലാൻ കൈവെക്കുമ്പോ തോളിലെ നക്ഷത്രത്തിന്റെ കണക്കോ ഇരിക്കുന്ന സ്ഥാനത്തിന്റെ മഹിമയോ ഞാൻ നോക്കാറില്ല. അതാ ശീലം.
അന്റെ കയ്യും കാലും വെട്ടിയെടുക്കണ ചെക്കനെ കിട്ടണച്ചാലേ ഈ ബാവ അതിനും മടിക്കൂലടാ.
അറിയാവുന്ന നല്ല ഭാഷയിൽ നിന്നോട് ഞാൻ പറയേണ്ടത് പറഞ്ഞു. നീ പക്ഷെ കൂടെ കൊണ്ടുവന്നിട്ടുള്ള ഈ ഇട്ടിക്കണ്ടപ്പന്മാരുടെ മസിലിന്റെ വലിപ്പം കണ്ടുള്ള ധൈര്യം കാണിച്ച് മുന്നോട്ട് ദാ. ഇതിനപ്പുറം കടന്നാൽ
നീ പോ മോനെ ദിനേശ, ഇത് സ്ഥലം മഹാലംബ.
പോയി വേറെ വല്ല പണിയുണ്ടോന്ന് നോക്കടാ ഇട്ടിക്കണ്ടപ്പാ. ഇതേ അറയ്ക്കൽ മാധവനുണ്ണിയാ പറയുന്നേ. ആ പേരിന് ഈ ജന്മം മുഴുവൻ നിന്റെ ഉടയോൻ എന്നൊരർത്ഥം കൂടെയുണ്ട്. അത് മറക്കരുത്, മറന്നു പോകരുത്. നീ ഇപ്പോ എന്റെ പകുതി അഭ്യാസേ കണ്ടിട്ടുള്ളൂ. ബാക്കി പകുതി കാണാൻ കരളുറപ്പുണ്ടെങ്കിൽ മാത്രം എന്റെ മുമ്പിൽ വാ.
അപ്പോൾ ബാക്കി പകുതി അഭ്യാസം 4K ദൃശ്യ മികവിൽ ഡോൾബി അറ്റ്മോസ് സൗണ്ടിൽ കാണുവാൻ തയ്യാറെടുക്കുകയാണ്. രാഗത്തിലാണ്, ഇവിടെ തൃശ്ശൂര് രാഗത്തിലാണ് ആ സിനിമ അന്നും റിലീസായത്. ഇന്നും അത് ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കപ്പെടാനായിട്ട് കാത്തിരിക്കുകയാണ്. അവിടെ ഒരുവിധമെല്ലാം കട്ടൗട്ടറുകളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. മനോഹരമായിട്ട് തന്നെ ഒരു ഫാൻ ഷോ 9:30-ക്ക് രാവിലെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് കാണണമെന്നാണ് ആഗ്രഹം. നമുക്ക് കാത്തിരുന്ന് കാണാം സിനിമ രണ്ടാം വരവില് എങ്ങനെയായിരിക്കും ആളുകൾ ഉൾക്കൊള്ളുക, പുതിയ തലമുറയ്ക്ക് അത് എത്രത്തോളം അത് ഇഷ്ടപ്പെടുകയോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞുകൂടാ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, mass mega action family entertainer, അങ്ങനെ ഫുൾ പാക്കേജ് ആയിട്ടുള്ളൊരു സിനിമ തന്നെയായിരുന്നു ഈ ഒരു സിനിമ. എന്തൊക്കെയാണ് ആ സിനിമയിൽ ഇനി ട്രിം ചെയ്തിട്ടുണ്ടാകുമോ, എങ്ങനെയെങ്കിലും പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും കൂട്ടിച്ചേർത്തിട്ടുണ്ടാകുമോ, നമ്മൾ സ്ഫടികത്തിലൊക്കെ ചെയ്ത പോലെ എന്തെങ്കിലും കൂട്ടിച്ചേർത്തിട്ടുണ്ടാകുമോ, ഇതൊക്കെ നമുക്കിനി 29-ാം തീയതി വരെ കാത്തിരിക്കേണ്ടതുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഈ ചിത്രം മുന്നു വന്ന മമ്മൂട്ടി സിനിമകളുടെ റീ റിലീസ് പോലെയാവില്ല. നമുക്കറിയാം, ഈ അടുത്ത് പാലേരി മാണിക്യം എന്ന സിനിമ വന്നു. പക്ഷേ ആ സിനിമയ്ക്ക് അതൊരിക്കലും റീ റിലീസ് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റേ അല്ലെങ്കിൽ ഒരു സിനിമയേ ആയിരുന്നില്ല. എന്തുകൊണ്ടോ ആ സിനിമ ചെയ്തു, ആ പടം അത്രയ്ക്ക് അങ്ങോട്ട് ആരും കാണാത്ത രീതിയിൽ കടന്നു പോവുകയും ചെയ്തു. ഒപ്പം തന്നെ അൻവർ എന്ന സിനിമ പോലും അത്തരത്തിൽ കടന്നുപോയി. ഈ ഒരു സിനിമ റീ റിലീസിന് പറ്റിയ സിനിമയാണ്. അതുപോലെ ലാലേട്ടൻ്റെ Narasimham വും ആറാം തമ്പുരാനും മമ്മൂക്കയുടെ തന്നെ രാജമാണിക്യവും ഒക്കെ വീണ്ടും വരണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ആറാം നമ്പറും വരുന്നുണ്ടെന്ന് അറിഞ്ഞു. അതുപോലെ മമ്മൂക്കയുടെ ഒരു വടക്കം വീരഗാഥ വരുന്നുണ്ട്, ആവനാഴി വരുന്നുണ്ട്, ഒരു പക്ഷേ അമരം എന്ന സിനിമയും ഇനിയും വന്നേക്കാം എന്നാണ് കണക്കാക്കുന്നത്. എന്തായാലും സിനിമകൾ ഇപ്പോൾ പഴയ പോലെയല്ല. പുതിയ സിനിമയും പഴയ സിനിമയും ഒക്കെ തിയേറ്ററുകളിൽ വീണ്ടും വന്ന് കാശ് വാരുന്ന കാഴ്ച നമുക്ക് ഇനി കാണാം. എന്തായാലും വല്ല്യേട്ടന് എല്ലാവിധ ആശംസകളും വിജയാശംസകളും നേരുന്നു. അമ്പലക്കര ഫിലിംസിനും Shaji Kailas സാറിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Bye bye.